സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിൽ കുട്ടികളെ അവഗണിച്ചെന്ന പരാതിക്ക് മറുപടിയുമായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡ് നൽകാനുള്ള ക്രിയേറ്റിവിറ്റി ജൂറി കണ്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. സിനിമയിൽ കുട്ടികൾക്കും കലാപ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇത് സിനിമാ മേഖലയിലുള്ളവരെ അറിയിക്കും. അതിനായി സർക്കാർ സഹായം ആവശ്യമെങ്കിൽ നൽകും. കുട്ടികളുടെ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ സിനിമാക്കാരുടെ യോഗം വിളിക്കും. അടുത്ത അവാർഡ് പ്രഖ്യാപനത്തിൽ കുട്ടികൾക്ക് ഉറപ്പായും അവാർഡ് ഉണ്ടാകുമെന്നും മന്ത്രി സജി ചെറിയാൻ കോഴിക്കോട് പറഞ്ഞു.
5 വർഷത്തിനിടയിൽ പ്രഖ്യാപിച്ച ഒരു അവാർഡിനും സംബന്ധിച്ച് ഒരു പരാതിയും ഉണ്ടായില്ലെന്നുള്ളത് നിങ്ങൾ ഒന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു പരാതി ഉണ്ടായിട്ടില്ല. ആ പരാതികളില്ലാതെ ഏറ്റവും മികച്ച ഒരു പ്രഖ്യാപനമാണ് ഇന്നുള്ളതാണ്. പ്രകാശ് രാജ് ഇത് പറയുമ്പോൾ എനിക്കത് സ്ട്രൈക്ക് ചെയ്തു, സത്യമാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ 4 സിനിമകൾ ഈ വർഷത്തെ അവാർഡിന് വേണ്ടി വന്നിരുന്നു. അതിന് അവാർഡ് കൊടുക്കാൻ പറ്റിയ തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു അഭിനയം അവർ കണ്ടില്ല, ജൂറി കണ്ടില്ല. അവരതിനകത്ത് സങ്കടപ്പെടുന്നുണ്ട്. അവരാ സങ്കടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊരു നമ്മുടെ ഒരു കുറവായിട്ടൊന്നും ഒരുപാട് കാണണ്ട, നമ്മളത് പരിഹരിക്കുക. നമുക്ക് വിമർശനങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? വിമർശനങ്ങൾ വരട്ടെന്ന്, അത് നമ്മളെല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ട് പരിഹരിക്കും. അതിന് സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പടം എടുക്കുന്നവരെ വിളിക്കും, നല്ല സിനിമ എടുക്കണം, ഗവൺമെൻറ് സപ്പോർട്ട് വല്ലതും വേണമെന്ന് ചോദിക്കും, ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അടുത്ത അവാർഡ് വരുമ്പോൾ കുട്ടികൾക്ക് അവാർഡ് ഉണ്ടായിരിക്കും.